Hi guys, welcome back to our channel Beauty Galaxy Athira. അപ്പോൾ നമ്മുടെ ചാനലിലെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മുടെ സിനിമാ നടി നവ്യ നായരുണ്ടല്ലോ, അവരുടെ ചാനലിൽ ഒരു ഫേഷ്യൽ പാക്ക് ചെയ്യുന്നുണ്ട്. ആ ഫേഷ്യൽ പാക്കാണ് നമ്മൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. സ്കിന്നൊന്ന് നല്ലതായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ മസാജിങ്ങും അങ്ങനത്തെ ഒരു പാക്കും ഫേഷ്യൽ പാക്കും എല്ലാം കൂടെ അടങ്ങിയൊരു സംഭവമാണ്.
സ്ക്രബും
അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട് എല്ലാ സ്കിൻ ടോണിനും യോജിക്കുന്ന രീതിയിലാണ് ഉള്ളൊരു പാക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എനിക്ക് നാളെ ഒരു കല്യാണമുണ്ട്. അപ്പോൾ ആ കല്യാണത്തിന് പോകുന്നതിന് മുന്നേ മുഖം ഒന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളതൊന്ന് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ പേര് ആതിര എന്നാണ്. നമ്മുടെ ചാനലിൽ ബ്യൂട്ടി ടിപ്സ്, ബ്യൂട്ടി പ്രൊഡക്ട്സുകളുടെ റിവ്യൂസ്, പിന്നെ കുറച്ച് ബ്ലോഗ്സൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചാനലിലെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ പിന്നെ ഞാൻ ഇപ്പം പുറത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. കാരണം അകത്തിരുന്ന് വീഡിയോ എടുക്കുമ്പോൾ ലൈറ്റ് വെട്ടത്തിൻ്റെ ഒരിതിൽ നമ്മുടെ ഫേസ് ചിലപ്പം ബ്രൈറ്റനായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ നമുക്ക് മുറ്റത്ത് നിന്ന് വീഡിയോ എടുക്കുമ്പോൾ അപ്പം കറക്റ്റ് കളറ് വെളുക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഒന്ന് ബ്രൈറ്റൻ ആവുന്നുണ്ടോ ഷൈൻ ആവുന്നുണ്ടോ അതൊക്കെ നോക്കാം കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് മുറ്റത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ എന്ത് പാക്ക് നമ്മുടെ മുഖത്തിടുന്നതിന് മുന്നേ നമ്മൾ
പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് നല്ലതാണെന്നാണ് ചേച്ചി പറയുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഫേസ് വാഷ് ഇട്ട് മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വന്നിരിക്കുകയാണ്.
അതിനൊക്കെ മുന്നേ
ഗെയ്സ് മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. മുടി ഇങ്ങനൊന്നും ഇടാൻ പറ്റില്ല. അപ്പം എൻ്റെ കയ്യിൽ എന്താ ബാൻഡൊന്നുമില്ല. അപ്പം എൻ്റെ കയ്യിലുള്ള സംഭവമൊക്കെ എവിടേക്കോ മിസ്സിങ് ആണ്. കാരണം ഹാപ്പിക്കുട്ടൻ കളിക്കാനായിട്ട് എവിടെയെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോകും കേട്ടോ. അപ്പം ഒരു ഇതിട്ട് മുടിയൊന്ന് സെറ്റാക്കി വെച്ച്, അപ്പോൾ ഇനി മുടി ഫ്രണ്ടിലോട്ടൊന്നും വരത്തില്ലല്ലോ. അങ്ങനെ ഇപ്പം നമ്മൾ ആദ്യം സ്ക്രബാണ് ചെയ്യുന്നത്. സ്ക്രബിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂൺ കാപ്പിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ കാപ്പി പൊടിച്ചുണ്ടാക്കിയ കാപ്പിപ്പൊടിയാണ്. ഫ്രഷാണ്, കെമിക്കൽസ് ഒന്നുമില്ല. പിന്നെ വേണ്ടുന്നത് അരമുറി നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ അരമുറി നാരങ്ങയ്ക്ക് വേണ്ടി ഞാനൊരു നാരങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് മുറിച്ചെടുക്കാം. പിന്നെ ഒരു സ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പഞ്ചസാര ഞാൻ ഈ ഒരു കാപ്പിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഓക്കെ, നമുക്ക് നാരങ്ങ കട്ട് ചെയ്ത് അത് കൂടെ പിഴിഞ്ഞൊഴിക്കാം. ഗെയ്സ്, ആ ഒരു നാരങ്ങ കുറച്ച് ചീത്തയായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ നീര് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ വേറെ അരമുറി നാരങ്ങ എടുത്ത് ഒരു മുറി എടുത്തിട്ട്, അല്ല ഒരു നാരങ്ങയുടെ അരമുറി എടുത്തിട്ടുണ്ട്. ഗെയ്സ്, ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഈ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഗെയ്സ്, ഞാൻ തയ്യാറാക്കിയ സ്ക്രബിൽ ഭയങ്കര കാപ്പിപ്പൊടിയുടെ കളറുണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ കാപ്പിപ്പൊടി ആയതുകൊണ്ടായിരിക്കാം അല്ലേ. അപ്പം നവ്യ ചേച്ചി ചെയ്ത സ്ക്രബിൽ ഇങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ, ചെറിയൊരു ഇതേ ഉള്ളായിരുന്നു. അങ്ങനെ 3 മിനിറ്റ് നേരം ഞാനിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്തു. ഇനി വാഷ് ചെയ്ത് കളയാം.
പ്ലീസ്. അപ്പോൾ ഞാൻ മുഖം ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ സ്കിന്ന്. അപ്പം ഞാൻ ഇനി അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത സ്റ്റെപ്പിന് നമുക്ക് മെയിനായിട്ടും വേണ്ടത് അലോവേരയാണ്. അപ്പോൾ അലോവേര ഞാൻ എടുത്തിട്ട് വരാം കേട്ടോ. എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ മാഞ്ഞു പോയി ഗൈസ്, സാരമില്ല. ഞാൻ ലിപ്പൊക്കെ സ്ക്രബ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വേണ്ടത് അലോവേരയാണ്. അലോവേര ഞാൻ ഇന്നലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ ഇവിടെ ഇങ്ങനെ ഒരു മഞ്ഞ ദ്രാവകം ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് പോകണം. അല്ലെങ്കിൽ നമ്മുടെ മുഖം ഉണ്ടല്ലോ ചൊറിയും, ചൊറിച്ചിൽ വരും മുഖത്ത്. അതുകൊണ്ട് ഇത് ഞാൻ മഞ്ഞയൊക്കെ പോക്കി ആ ദ്രാവകമൊക്കെ പോക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് ജെല്ലെടുക്കണം. ഇതിൻ്റെ വീട്ടിലെ തന്നെ അലോവേരയാണ് കേട്ടോ, നമ്മൾ നട്ട് വളർത്തിയിരിക്കുന്ന. എറണാകുളത്ത് നിന്നപ്പം അവിടെ വാങ്ങി നട്ടതാണ്. ഞാൻ ഇവിടെ ഇങ്ങോട്ട് പോരുന്നപ്പം ഇങ്ങ് കൊണ്ടുപോരുന്നു. ഫേസ് പാക്ക് ഇട്ടില്ലെങ്കിൽ നമ്മൾ വെറുതെ ആയാലും മുഖത്തൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ നമ്മുടെ സ്കിന്നിനൊക്കെ. എനിക്കാണെങ്കിൽ ഞാൻ കുറച്ച് അലോവേരയിൽ കുറച്ച് പിശുക്കിയാണ്. അതുകൊണ്ട് ഞാൻ ഇത് ഇങ്ങനെ എടുത്ത് കളയത്തില്ല ഗെയ്സ്. ഇതിൽ ഇങ്ങനെ എടുത്താലും ദാ ഈ ഒരു ഭാഗത്തൊക്കെ അലോവേര ജെല്ല് കാണുമല്ലോ, അപ്പോൾ അതെല്ലാം ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ ഇങ്ങനെ ഇതൊരു ഇവിടെ ഇരിക്കാൻ ടേബിളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇങ്ങനെ എടുത്തിടാം ഗെയ്സ്. നമുക്ക് ഇത്രയും അലോവേര ജെല്ല് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഇത് നിറച്ചും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നവ്യ ചേച്ചി പറയുന്നത് അവരൊരു തുണിയിൽ, കോട്ടൺ തുണിയിൽ വെച്ച് ഇങ്ങനെ പിഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രം വരുമല്ലോ, അത് ഒരു ഉണ്ടാക്കുന്ന ട്രേയിലേക്ക് ഒഴിച്ചിട്ട് ഐസ് ക്യൂബ്സായിട്ട് മാറ്റുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് ധരിച്ചൊന്നുമില്ല, നേരെ തന്നെ മിക്സിയിലിട്ട് അടിക്കുക. ഒരു എൻ്റെ കയ്യിൽ ഐസ് ക്യൂബ്സിൻ്റെ ട്രേ ഇല്ല, അതിവിടുന്ന് മിസ്സായിപ്പോയി വീട്ടിലാട്ടോ. ഞാനൊരു ചെറിയൊരു ടിന്നിൻ്റെ അടപ്പുണ്ടല്ലോ, അതിലാണ് ഞാൻ ഒഴിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ കാണിച്ചത്. ഇനിയിപ്പം ഇതുപോലെ തന്നെ ഞാൻ അരച്ച് ഞാൻ ഐസ് ക്യൂബ്സാക്കി വെക്കും. അപ്പം നമുക്ക് രാത്രിയിലൊക്കെ ഇങ്ങനെ ഉറങ്ങുന്നതിന് മുന്നേയൊക്കെ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കിടന്നാൽ നല്ലതായിരിക്കുമല്ലോ ഗൈസ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്യൂബ്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അലോവേര ഇതിലാണ് ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഒരു 3 മിനിറ്റ് നേരം നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നല്ല തണുപ്പ് കേട്ടോ.
മെല്ലെ മെല്ലെ നമുക്കൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇനിയിപ്പം ഇതിവിടെ ഇരുന്ന് ഉണങ്ങട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അടുത്ത പാക്ക് തയ്യാറാക്കാം.
പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ തൈരെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂണോളം കടലമാവ് ഇടണം. അപ്പം ഞാനിത് വെള്ളക്കടല വീട്ടിൽ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം അര സ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ സ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ കസ്തൂരി മഞ്ഞൾപ്പൊടിയില്ല, ഇത് വീട്ടിൽ തന്നെ ഫ്രഷായിട്ട് പൊടിച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു അര സ്പൂണോളം കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഡാബറിൻ്റെ ഹണിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്, അതും ആവശ്യത്തിന് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഹണി യൂസ് ചെയ്യുമ്പം ചെറുതേൻ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയ ഡാബറിൻ്റെ ഹണിയാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ നമുക്കിത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. അധികം ലൂസാകാനും പാടില്ല, അധികം തിക്കാകാനും പാടില്ല. എന്നാൽ നമ്മുടെ മുഖത്തിടുമ്പോൾ ഇങ്ങനെ ഒഴുകി പോകാനും പാടില്ല. ഓക്കെ, ആ ഒരു പരുവത്തിൽ വേണം ഇത് കിട്ടാനായിട്ട്. അപ്പം തിക്കായി പോവുകയാണെങ്കിൽ കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്ത് ലൂസാക്കി എടുക്കാവുന്നതാണ്.
ഗെയ്സ്, അപ്പോൾ നമ്മൾ പാക്കൊക്കെ ഇട്ടു. ഇനി നമുക്കിതൊന്ന് ഉണങ്ങണം. ഉണങ്ങാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇതുണങ്ങുമ്പോൾ കുറച്ച് വെള്ളമെടുത്ത് വെറ്റ് ചെയ്ത് ഒന്നും കൂടി സ്ക്രബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ. ഓ, നല്ലതായിട്ടൊന്നും വാഷായില്ലേ. അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പോവാണ്. അടുത്തതായിട്ട് വേണ്ടുന്നത് കുറച്ച് പാലും ബീട്രൂട്ടും വേണം ഗെയ്സ്. ബീട്രൂട്ടിൻ്റെ പകുതി മതി കേട്ടോ. ഇത് കൊത്തി അരിഞ്ഞിട്ട് ഇതിൽ മുക്കിയിട്ട് നമ്മൾ ഫേസിൽ 3 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കണം. ഗെയ്സ്, ഇങ്ങനെ ഇങ്ങനെ കൊത്തി അരിയണം. തോരൻ വെക്കാനല്ല, അല്ലാതെ കൊത്തി അരിയുക. അതിൻ്റെ ജ്യൂസ് ഇങ്ങനെ പുറത്ത് വരാൻ വേണ്ടിയിട്ടാണേ.
ഇങ്ങനെ ചെയ്യാൻ മടിയുള്ളവർക്ക് ബീട്രൂട്ടും പാലും കൂടി മിക്സിയിൽ നന്നായിട്ട് അരച്ച് മുഖത്ത് തേച്ച് മസാജ് ചെയ്ത് കൊടുത്താലും മതിയാകും.
അതുകൊണ്ട് 3 മിനിറ്റിന് ശേഷമാണ് നമ്മളിത് വാഷ് ഔട്ട് ചെയ്യേണ്ടത്. അപ്പം ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. ഗെയ്സ്, അപ്പോൾ നല്ല ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കളർ വെച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു സൺടാണൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഹൈഡായിട്ടുണ്ട്. അപ്പം നല്ലൊരു പാക്കാണ് ഇത്. നമുക്ക് യൂസ് ചെയ്യാൻ തോന്നുന്നു. ആഴ്ച 2 ദിവസമൊക്കെ യൂസ് ചെയ്യാം അല്ലേ.
ഇനി മുഖം ചെറുതായിട്ടൊന്ന് ഉണങ്ങുമ്പോഴത്തേനും നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും മോയ്സ്ചറൈസറോ ലിപ് ബാമോ ഇട്ട് കൊടുത്ത് നമ്മുടെ പരിപാടി അവസാനിപ്പിക്കാം.
പ്ലീസ്, അപ്പോൾ നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു പാക്കാണ്. എൻ്റെ മുഖത്ത് നല്ലൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.